നമ്മൾ എഡോസ്റ്റാറാണല്ലോ അങ്ങനെ ഒരു വർഷമായ പ്ലാന്റ് അപ്പോൾ ഇത്.
ആണല്ലേ?
ആ, നിലത്ത് വെച്ചിട്ട് ഒരു വർഷമായ പ്ലാന്റ്.
നല്ല കായ പിടിക്കുന്നുണ്ട് അല്ലേ?
നല്ല കായപ്പിടുത്താണ്. നമ്മൾ ഡയമണ്ട് വെല്ലേറെ കുറച്ചുകൂടി നല്ല വ്യവസായ അടിസ്ഥാനത്തിൽ വെക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന് ചെറിയ തൈ 500 റുപ്യ മുതലുണ്ട്.
500 റുപ്യ മുതലുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
നമ്മളെ അടുത്തുണ്ട്.
അതെ.
ആ, ഇപ്പൊ ലോങ്ങിൽ എത്ര വെറൈറ്റികൾ ഇപ്പൊ നമ്മളടുത്ത്?
ലോങ്ങിൽ നമുക്ക് 34 വെറൈറ്റി ഉണ്ട്. എല്ലാം വെച്ചിട്ട് നമ്മൾ ഡ്രാഗൺ മാതിരി എല്ലാം 34 വെറൈറ്റിയും വെക്കണം എന്നില്ല. ഒരു അഞ്ചാറ് വെറൈറ്റി ഒക്കെ അതിന് സെലക്ട് ചെയ്ത് വെക്കുക. അതിൽ നമ്മൾ പറ്റുന്നതാണ് വൈറ്റ്, ഈ എഡോ സ്റ്റാർ, ബ്ലാക്ക് ലീഫ്, പിന്നെ നമ്മൾ ആ, നല്ല കായപ്പിടുത്താ.
ഇതിപ്പോ ഒരു കൊലയിൽ തന്നെ നല്ല കായ പിടിക്കുന്നുണ്ട് അല്ലേ? ഏ?
ആ, കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചതാണ്. ഇങ്ങനെ ഓരോരുത്തർ ഒന്ന് ആവുണ്ടോ നോക്കാൻ വേണ്ടി ഒന്നുകൂടി ആകണം. അതുകൊണ്ട് പ്ലസ് ഉണ്ട്, പ്ലസ് ഉണ്ട്.
ഫ്ലഷ് ഉണ്ട്.
ആ, പക്ഷെ നമ്മളെ വെച്ചിട്ട് നമ്മളെ പ്ലസ് നമ്മൾ വൈറ്റിനെ അങ്ങോട്ട് എത്തൂല, വൈറ്റ് ബ്ലാക്കിനൊന്നും അങ്ങോട്ട് എത്തൂല. പക്ഷെ എങ്കിലും നമ്മൾ വിൽപ്പനയൊക്കെ നമ്മളിപ്പോൾ പീടിയിൽ വരുന്നില്ലേ, ആ കണ്ടീഷനിൽ
ആ, ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. ആ, ഇതാണ് നമ്മളെ ബ്ലൂ ജാവ.
ഇതിപ്പോ ഏതാണ്? ബ്ലൂ ജാവേ?
ആ, ആവണുള്ളൂ.
ബ്ലൂ കളർ ഇനി എപ്പോഴാ വരിക? ആവണുള്ളൂ.
ആ, വെച്ചിട്ട് നമ്മൾ വീഡിയോസിൽ മറ്റേ ഇതിലൊക്കെ മറ്റേ ബ്ലൂ ജാവ പറഞ്ഞാൽ അടിച്ചാൽ ഓവർ ബ്ലൂ ജാവ കളറൊന്നും ആവൂല.